Hello guys, get ready with Athvika. അപ്പം നമ്മളുടെ അടുത്ത് സ്കൂളിൽ നിന്ന് സിമ്പിൾ മേക്കപ്പാണ്. അപ്പോൾ നമുക്ക് എനിക്കുള്ളത് എനിക്ക് അഞ്ച് സാധനങ്ങളേ ഉള്ളൂ ആകെ. ഭസ്മക്കുറി, പിന്നെ നമ്മളുടെ ഐബ്രോ പെൻസില്, കൺമഷി, കണ്ട പൗഡർ, ലിബാം. ലിപ്സ്റ്റിക്കൊക്കെ ചുണ്ടിന് കേടാണ് ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഉപയോഗിക്കാത്തത്. ഫസ്റ്റ് തന്നെ ഞാൻ എടുക്കുന്നത് എന്താ പറഞ്ഞ പൗഡറാണ്. രസമുണ്ടോ ഗൈസ്? പക്ഷേ പൗഡർ അത്ര പോയിട്ടില്ല. ഇപ്പം സൂപ്പർ അല്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ഇതാണ്. ഇല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ, ഇത് രണ്ടും എഴുതി നോക്കാം. എനിക്ക് ഇഷ്ടമായത് നമുക്ക് എനിക്ക് ഇതാണ് ഇഷ്ടം. പക്ഷെ ഞാൻ എന്നാലും നമുക്ക് ഇതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇല്ലെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഇത് ഉപയോഗിക്കാം ഗൈസ്. ഇത് അത്ര ഇതൊന്നുമില്ല, നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം. ഗൈസ്, നമ്മൾ ഈ കണ്ണിലെഴുതി നെക്സ്റ്റ് കണ്ണിലെഴുതാൻ പോവാണ്. കുറച്ചും കൂടി കൂടുതലൊന്നും വേണ്ട, എനിക്ക് ലേറ്റ് ആയിട്ടാണ്. എന്നാലും നമുക്ക് കുറച്ച് കടുമായിട്ട് എഴുതുമ്പോഴേക്ക് കാണില്ലെങ്കിൽ. അങ്ങനെ നമ്മൾ എഴുതിയിട്ടുണ്ട്. ബാക്കിയുള്ള കൺമഷി നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അത് നമ്മുടെ തലയിൽ തേച്ചാൽ പോകും. പോയി നോക്കി. ഹലോ ഗൈസ്, ഒരു കാര്യം ഞാൻ കണ്ടില്ല. എന്നിട്ട് ഞാൻ ഒരു കാര്യം നമ്മൾ കണ്ടില്ല, പൊട്ട് ഇതുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ എടുത്തിട്ടുണ്ട്. കിട്ടി. കയ്യിൽ നിന്ന് വീഴുക. ഇത് കഴിയുമ്പോൾ ഭസ്മക്കുറുണ്ട്, പൗഡർ ഗൈസ്. പൊട്ടിട്ട ഫേവറേറ്റ് കളറാണ് ഈ പൊട്ട്. പക്ഷെ പൊട്ടപ്പുറം ചാടി.
ഗൈസ്, അങ്ങനെ നമ്മളിങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നെക്സ്റ്റ് ഇടേണ്ടത് നമ്മളുടെ ലിബാമാണ്. ലിബാമിന്റെ കുറച്ച് ഫേവറേറ്റ്. ഗൈസ്, പിന്നെ മേക്കപ്പ് എങ്ങനെയുണ്ട്? നമ്മൾ ഭസ്മക്കുടിയാണ്. നമുക്കൊരു ബ്ലഷ് ഇടാം. മറ്റേ ഇതിന്റെ പോലെ ഉണ്ട് ഗൈസ്, ഒരു കൊച്ചു ടിവിത്തെ മറ്റേ ഇതില്ലേ, ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്ന അതിന്റെ പോലെ. ഞാൻ ബ്ലഷ് ചെയ്യണം. ബ്രഷ് നിങ്ങൾക്ക് സ്കൂളിൽ വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി ഗൈസ്. എന്റെ കളർ ഗൈസ് സ്മൂത്ത് പോലെ. അങ്ങനെ നമ്മളിതാ മുടിയൊക്കെ എപ്പോഴാണ് കെട്ടിയിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല, മുടി കെട്ടിയില്ല. ഇനി നമ്മളിതാ ഭസ്മക്കുറി ഇടണത്. അല്ല ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് ഇത് മാത്രമൊക്കെ ചെയ്ത് തന്നാൽ മതി ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ. എനിക്കൊന്ന് വേഗം സ്കൂളിൽ പോകാനുള്ളതാണ്. അപ്പോൾ ബൈ.